ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് കണ്ടിട്ട് കുറേ ആയില്ലേ? എനിക്ക് തോന്നുന്നു ഞാൻ വീഡിയോ ചെയ്തിട്ട് എനിക്ക് ടു വീക്സോളം ആയിന്ന്. കുറേ ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിന് എന്താ വീഡിയോ ചെയ്യാത്തതെന്ന്. അതിന് പല പല റീസൺസ് ഉണ്ട് കേട്ടോ. മക്കളെ കാര്യങ്ങൾ കുറച്ചുകൂടി നോക്കാനുണ്ടായിരുന്നു, പിന്നെ അസുഖങ്ങളായിട്ട് കുറച്ച് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ഓരോ വീട്ടിലായാലും അടുത്തൊക്കെ ഓരോ ഫങ്ഷൻസും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകേനും കുറച്ച് ദിവസവും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെന്താ, പിന്നെ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന്. അപ്പം തമ്പനയിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തമ്പനയിൽ കാണുമ്പം ഈ എന്താ പറയുക, ചില ആൾക്കാർക്കൊക്കെ ഹാപ്പിനെസ് ആയിരിക്കും. അപ്പോൾ അവർ തമ്പനയിൽ കണ്ടിട്ടെങ്കിലും കുറച്ച് ഹാപ്പി ആവട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുമല്ല, എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനി ഞാൻ മിണ്ടാതിരുന്നാൽ ചിലപ്പോൾ എനിക്ക് തന്നെ ഒരു സമാധാനം കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരാൾ പറഞ്ഞാൽ എങ്ങനെ ഇത് സംസാരിക്കുക, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് അവിടെ പോയി ചോദിക്കുക, അങ്ങനൊന്നും ഞാൻ ചെയ്യലില്ല കേട്ടോ. ഒക്കെ അങ്ങനെ കേട്ട് മിണ്ടാതെ അങ്ങനെ ഒതുങ്ങി നിൽക്കലാണ്. പക്ഷെ ഇത് കുറച്ച് ദിവസമായി ഇങ്ങനെ എൻ്റെ ചെവിയിൽ കേൾക്കുന്നു കേട്ടോ. എനിക്ക് കേട്ട് നിൽക്കാനേ പറ്റുന്നില്ല. പിന്നെന്താ, സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ടാവും. മോള് പുറത്ത് പുറത്താണ് കേട്ടോ, മിനാനെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ അവളിങ്ങനെ ഡോറിന് മുട്ടുന്നുണ്ട്, അതേപോലെ സൗണ്ടൊക്കെ ചെറുതായിട്ടൊക്കെ കേൾക്കുന്നുണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. വോയിസ് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയൂല, മാക്സിമം ഞാൻ ട്രൈ ആക്കാം. അപ്പോൾ കാര്യമൊന്നുമല്ല, തമ്പനയിൽ കണ്ട പോലെ തന്നെ ചാനൽ നിർത്തുകയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടാവും, ഡൗട്ട്സ്. പക്ഷേ ചാനൽ നിർത്തുമൊന്നുമല്ല കേട്ടോ, അങ്ങനെ ഒരു തമ്പനയിൽ കൊടുത്ത് കാരണം കുറച്ച് അവർ ഒന്ന് ഹാപ്പി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പലവട്ടം ചിന്തിച്ചിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ കുറേ ആലോചിച്ചിട്ട് എടുത്തൊരു തീരുമാനത്തിൽ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്നുമല്ല, നമ്മളെ ഫാമിലിയിലുള്ള എല്ലാവരും നമുക്ക് സപ്പോർട്ടായിരിക്കും. ഈവൻ എൻ്റെ ഹസ്ബൻഡായാലും വീട്ടിലുള്ളവരും അങ്ങനെ ഫ്രണ്ട്സും ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യും. പക്ഷെ അതിനെ എതിർക്കാൻ കുറച്ച് ടീംസൊക്കെ ഉണ്ടാവും, നെഗറ്റീവ് പറയാനൊക്കെ. പക്ഷെ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കലൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇത് കുറച്ച് ദിവസമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതും എന്നോടല്ല പറയുക, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലുമൊക്കെ പറയട്ടോ. അതെനിക്ക് ഭയങ്കര വിഷമമായി പോയി. നമ്മളെ നാട്ടിൽ തന്നെയുള്ള കുറച്ച് ആൾക്കാർ, അവർക്കൊന്നുമില്ല, എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുണ്ടാക്കണോ അത്രേ ഉള്ളൂ. വീഡിയോ ഫസ്റ്റ് മുതലേ കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്, എങ്ങനത്തെ രീതിയിലാണ് ഡ്രസ്സിങ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ അതേ എൻ്റെ ഡിസിഷനും എല്ലാം കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ വൃത്തിയിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എല്ലാ വീഡിയോസിലാണ് നമ്മൾ ഹിജാബ്, നമ്മളെ മുടിയൊക്കെ കവർ ചെയ്ത് നമ്മളെ എന്താ ഡ്രസ്സിങ് ആയാലും നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. എന്നിട്ടും അതിന് പല നെഗറ്റീവുകളും കണ്ടെത്തിയിട്ട് കുറ്റം പറഞ്ഞ് നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവിടുന്ന് കുറ്റം പറഞ്ഞ് നടക്കലേ ഉണ്ടാവുള്ളൂ. കാരണം എനിക്കറിയാം ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത്.
എൻ്റെ ഹസ്ബൻഡിനറിയാം, എൻ്റെ ഫാമിലിക്കറിയാം. പിന്നെ ഈ പറയുന്നവരൊക്കെ അത്ര പെർഫെക്റ്റ് ഒന്നല്ല. അവരെ മക്കളും അതേപോലെ അവരുടെ റിലേറ്റീവ്സായ ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ട് പല കോപ്രായങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അതൊന്നും അവർക്കൊരു പ്രശ്നവുമല്ല. പിന്നെ അവരെ തെറ്റുകൾ അവർ കാണില്ല, മറ്റുള്ളവർക്ക് അവർ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്. മെയിനായിട്ട് അവർ പറയുന്ന യൂട്യൂബിൽ വീഡിയോ ഇട്ടതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അതായത് വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കാണിക്കുന്നുണ്ട്, ഡേ ഇൻ my life അങ്ങനത്തെ കാണും കാണിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ളതൊക്കെ എടുത്തിട്ട് ഉമ്മാനോട് വന്ന് പറയുക, അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്ന് വെച്ചാൽ ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് മാത്രം, അല്ലാണ്ട് ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന അങ്ങനെയുള്ളൊരു വിചാരം വെച്ചിട്ടല്ല കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഫോർ ഇയേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് ഈ സൗദിയിൽ നിൽക്കുന്ന സമയത്ത് കൊറോണ ടൈം ആയിരുന്നു അന്ന് അന്നൊരു ഒരു വെറുതെ ഒരു നേരം പോക്കിന് തുടങ്ങിയൊരു ചാനലാണ്. അപ്പോൾ ഇത്രത്തോളമൊക്കെ ആയി. അതിൽ നിന്ന് പിന്നെന്താ പറയുക, പിന്നെ അതൊരു ഇൻട്രസ്റ്റ് ആയി മാറി കേട്ടോ. പിന്നെന്താ, ഞാനങ്ങനെ പുറത്ത് പോയി ജോലി എടുക്കുക, ജോലിക്ക് പോവുക, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പഠിക്കാൻ പോകണമൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ഹസ്ബൻഡും കൂടി ഇഷ്ടമല്ല എന്നല്ല, അപ്പോൾ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം തൽക്കാലികം അത് സ്റ്റോപ്പ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതി അത് നമ്മളറിയാലോ, വീട്ടിലിങ്ങനെ ചടിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ കൊള്ളായിരുന്നല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. അങ്ങനെ തുടങ്ങിയൊരു ചാനലാണ്. അല്ലാതെ ഞാൻ എല്ലാം ഇതിൽ വാരി വലിച്ചിടുക, എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുക, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അൽഹംദുലില്ലാ, ഞാൻ അന്ന് തുടങ്ങിയതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ഇതിൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ തളർത്താൻ ഒരുപാട് ആളുകൾ ആളുകളുണ്ടാവും. നമ്മളെ കൂടെ നമ്മളെ ഫാമിലി ഉള്ളിടത്തോളം കാലം നമ്മളെ തളർത്തിയിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ നെഗറ്റീവ് പറയുന്നതും കുറ്റപ്പെടുന്നവരും എന്നോട് നേരിട്ട് പറയുമ്പോൾ എനിക്കത് ഒരു പ്രശ്നമായി തോന്നില്ല. മറ്റുള്ളവരോട് അത് പറഞ്ഞ് ഓലുവായി നമ്മൾ കേൾക്കുമ്പോൾ ഭയങ്കര ഹേർട്ടാണ് കേട്ടോ, ഭയങ്കര ഭയങ്കര വിഷമമാണത്. പിന്നെന്താ, ഇവരൊക്കെ പറയുമ്പം ഇവർ ഈ നാട്ടിൽ അതേ ഓല പറയുന്ന ആൾക്കാർ കുടുംബത്തിൽ തന്നെയുള്ള പെൺകുട്ടികൾ, ഈ പതിനെട്ട് ഇരുപതൊക്കെ വയസ്സായ പെൺകുട്ടികൾ തന്നെ പല മോഡൽ പല രീതിയിൽ നടക്കുന്നുണ്ട്. അതൊന്നും ഇവർ കാണുന്നില്ല, അതിനൊന്നും ന്യായീകരിക്കുന്നില്ല. ഞാൻ അവരൊരു കുറ്റപ്പെടുത്തി പറയാന്നല്ല കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാത്തവരാരും തന്നെയല്ല. വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇതൊക്കെ യൂസ് ചെയ്യുന്നവർ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, ഇപ്പോഴത്തെ ജനറേഷൻ, ഓൾഡ് ജനറേഷൻ എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഈ ഒരു സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ എന്താ പറയുക, പഴയ കാലത്തുള്ള ആൾക്കാരോട് ഇത് പറയുമ്പോൾ ചിലപ്പോൾ അംഗീകരിക്കാൻ പെട്ടെന്ന് കഴിയില്ല. ഇപ്പം എൻ്റെ ഉമ്മക്കാണെങ്കിലും അങ്ങനത്തെ ഒരു ഒരാളാണ്. അതായത് വീഡിയോ എടുക്കുക അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യങ്ങൾ തന്നെ ഞാൻ എന്താ പറയുക, ആരും അറിയാതെയും അതേപോലെ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഉമ്മ എന്നെ കൂടുതൽ അറിയാതൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഉമ്മക്ക് ഈ വീഡിയോ എടുക്കണേനോന്നോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന ഓരോ വീഡിയോ വീഡിയോ പിന്നെ ഷോർട്സ് ഷോർട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതിൽ ഉമ്മ ഒരിക്കലും ഇൻവോൾവ് അല്ല. പിന്നെന്താ, നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റേതായ മാന്യത കീപ്പ് ചെയ്തിട്ട് ചെയ്യാം. ഞാൻ എൻ്റെ വീഡിയോ ഫസ്റ്റ് മുതലേ കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ അങ്ങനെ എല്ലാം കീപ്പ് ചെയ്ത് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഫസ്റ്റ് മുതലേ കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. ഓരോ കാര്യത്തിലായാലും ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനും പല നെഗറ്റീവുകളും പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് എന്താ ഫാമിലിക്കൊരു ഫാമിലിയിൽ തന്നെ ഒരു പ്രശ്നമാക്കി തീർക്കുകയാണ് ആൾക്കാർ. അത് ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യാതിരിക്കുക. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ആരും എന്നെ തളർത്തിയിട്ടോ ദേഷ്യം പിടിച്ചിട്ടോ ഒന്നുമില്ല. അത് കാര്യം മനസ്സിലാക്കി ഓർക്ക് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് എന്നോട് വന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അതുകൊണ്ട് വീഡിയോ എടുക്കണോ എടുക്കണ്ടേ എന്നൊക്കെയുള്ള ഓരോ കൺഫ്യൂഷനായി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡായിട്ട് ഷെയർ ചെയ്തപ്പോൾ കാ കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ല രീതിക്കാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ പല പറയുമ്പോൾ മറ്റുള്ളവർക്കും അത് ഹേർട്ട് ചെയ്യുന്നതല്ല, മറ്റുള്ളവർക്കൊരു വിഷമം വരും എന്നുള്ളത് ചിന്തിച്ചിട്ട് എല്ലാവരും സംസാരിക്കുക. ഞാനടക്കാട്ടോ പറയുന്നത്, എല്ലാവരും എന്ന് പറയുമ്പോൾ നമ്മളായാലും നമ്മളൊരു വ്യക്തിനോട് എന്തെങ്കിലും പറയുമ്പോൾ അവർക്കൊരു വിഷമമായി മാറുമോ എന്നുള്ളത് ചിന്തിച്ചിട്ട് നമ്മൾ സംസാരിക്കുക. അപ്പം അത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഇനി കൂടുതൽ ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ വീഡിയോ ഇടാത്തതിന് കാരണം ഞാൻ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ റീസൺസ് കാരണമാണ് ഇപ്പോൾ ലോങ് ആയിപ്പോയത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ച ആളിലേക്ക് എത്തുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യട്ടോ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മോള് പുറത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് എടുക്കാനൊക്കെ നേരം വൈകുകയാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വന്നേക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.